ഹിമാലയത്തിലെ മൂന്ന് പ്രധാന പർവതനിരകൾ. ഹിമാദ്രി ഏറ്റവും ഉയരം കൂടിയ നിരയാണ് ഹിമാദ്രി. ശരാശരി ആറായിരം മീറ്റർ ഉയരം. എട്ടായിരം മീറ്ററിനു മുകളിൽ സ്ഥിതി ചെയ്യുന്ന നിരവധി കൊടുമുടികൾ സ്ഥിതി ചെയ്യുന്നു. ഹിമാചൽ ഹിമാദ്രിയുടെ തെക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്നതാണ് ഹിമാചൽ. ശരാശരി മൂവായിരം മീറ്റർ ഉയരം. നിരവധി സുഖവാസ കേന്ദ്രങ്ങൾ ഈ പർവതനിരകളിൽ നിരകളുടെ തെക്കേ ചെരിവിലായി സ്ഥിതി ചെയ്യുന്നു. പീർ പാഞ്ചൽ, ധൗളാധർ, മഹാഭാരത് എന്നിവ ഹിമാചലിൽ സ്ഥിതി ചെയ്യുന്ന പർവതനിരകളാണ്. പ്രധാന സുഖവാസ കേന്ദ്രങ്ങൾ ഷിംല, കുളു, മണാലി, ഡൽഹൗസി, ഡാർജിലിംഗ്, ചക്രാത, മസൂറി, നൈനിറ്റാൾ, അൽമോറ, സിവ അൽമോറ. ഇനി സിവാലിക് ഹിമാചലിന് തെക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്നു. ശരാശരി ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത് മീറ്റർ ഉയരം. ഹിമാലയൻ നദികൾ ഈ പർവതനിരയെ മുറിച്ചുകൊണ്ട് ഒഴുകുന്നതിനാൽ പലയിടങ്ങളിലും തുടർച്ച നഷ്ടപ്പെടുന്നു. ഇവിടെ നീളമേറിയ നീളമേറിയതും വിസ്തൃതമായ താഴ്വരകൾ കാണപ്പെടുന്നു. ഇവയെ ഡൂണുകൾ എന്ന് വിളിക്കുന്നു. ഉദാഹരണം ഡെഹ്റാഡൂൺ. ഹിമാദ്രി.